നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തിന് ശേഷം കേട്ടോ വീട്ടിൽ മീൻ വാങ്ങിക്കുന്നത്. I mean ഈ ആഴ്ചത്തെ കാര്യം കേട്ടോ. കഴിഞ്ഞ ആഴ്ച മീൻ വാങ്ങി, ഈ ആഴ്ച ഇന്നാട്ടോ മീൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ സാമ്പാർ വെച്ചു. വേദയ്ക്ക് സ്കൂളിൽ ഇഡ്ഡലി സാമ്പാറാണ് കൊടുത്തു വിട്ടത്. ചോറ് വേണ്ട, ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു. പിന്നെ ചോറും അല്ല ഇഡ്ഡലി സാമ്പാറും കൊടുത്തു വിട്ടു. അപ്പോൾ ഇവിടെ സാമ്പാറുണ്ടെങ്കിൽ മീൻ വറുത്തത് മാത്രമായിരിക്കും, പിന്നെ കൂട്ടിനൊരു കറി എന്ന് പറയുന്നത്. വേറെ വെജിറ്റബിൾ കറിയോ ഒന്നും വയ്ക്കത്തില്ല. അപ്പോൾ അതേ ചാള മീനാണ് വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി. ഇന്ന് ഏട്ടൻ ക്ലീൻ ചെയ്തല്ല വാങ്ങിയത്, എന്നും ക്ലീൻ ചെയ്ത് തരുന്ന ചേച്ചിയില്ല, അതുകൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ചാളയും വാങ്ങിച്ചിട്ട് വന്നു. വേറെ വലിയ മീനുമായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയാണ്. ചാള കൊണ്ട് വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്നല്ലെങ്കിലും ഞാൻ വൃത്തിയാക്കി എടുത്തു. അതിനെ വറക്കാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞൻ ചാളയായിരുന്നു കേട്ടോ. അങ്ങനെ അതിനെ മസാല പുരട്ടുകയാണ്. ഈ കുഞ്ഞൻ ചാള പീര വെച്ചാണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പീര വയ്ക്കണോ വറക്കണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സാമ്പാറുള്ളതുകൊണ്ട് വറുത്താലേ പറ്റത്തുള്ളൂ, അതാണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുഞ്ഞൻ മത്തിയാണ്ട് വറുത്താൽ നെത്തോലി പോലെ ഇരിക്കും, അതായത് കൊഴുവ മീൻ പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടിനും കൂടി എടുക്കാനായിട്ടില്ല. അതുകൊണ്ട് പിന്നെ വറുക്കാൻ തന്നെ ഫുൾ അങ്ങനെ പുരട്ടി വെച്ച് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഞാൻ കുറച്ച് ഉലുവയൊക്കെ ഇടും കേട്ടോ. കുറച്ച് ലേശം ഉലുവ, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് എന്താണ് നാരങ്ങ നീരും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണേ. കുറച്ച് ഉലുവയും കൂടി ഇട്ട് നിങ്ങൾ ഒന്ന് വറുത്ത് നോക്കിയേ. നമ്മുടെ കന്യേച്ചിയില്ലേ, ആർട്ടിസ്റ്റ് കന്യ ചേച്ചിയാണ് ഈ ഒരു ഉലുവയുടെ ഒരു ടിപ്പ് പറഞ്ഞു തന്നെ കേട്ടോ. ശരിയാണ്, ഞാൻ ഉലുവയിട്ട് വറുക്കില്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഉലുവയിട്ട് വറുക്കുന്നത്. അങ്ങനെ ഉലുവ ഇടാണ്ട് വറുത്ത് ഉലുവ ഇട്ടും വറുത്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എപ്പോൾ ഏത് മീൻ വാങ്ങിയാലും ഞാൻ വറുക്കുമ്പോൾ ലേശം ഉലുവ പൊടി കൂടെ ഇടും കേട്ടോ. എന്നിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ ഇന്നിപ്പോൾ. സാമ്പാർ വെച്ചു, മീൻ പുരട്ടിയെല്ലാം വെച്ചു, ചോറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ നേരെ വെട്ടുകാട് പോകട്ടോ. കുറേ നാളായി വെട്ടുകാട് പോയിട്ട്. അപ്പോൾ ഒരുപാട് ദിവസം കൊണ്ട് പോകണം പോകണമെന്ന് വിചാരിക്കുകയാണ്, നടക്കുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ പോകാൻ സമയം കിട്ടി. അങ്ങനെ വെട്ടുകാട് വന്നു. ഒരു കൂടി മെഴുകുതിരി വാങ്ങിച്ച് കത്തിക്കാമെന്ന് കരുതി. ചർച്ചിലൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോൾ വേണേലും പോവാമല്ലോ. മുട്ടയോ മീനോ ഒക്കെ കഴിച്ചെന്നും പറഞ്ഞ് പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണം പോകാം. അമ്പലത്തിൽ പിന്നെ അങ്ങനെയല്ലല്ലോ, കുളിച്ച് ഒരുങ്ങി മീൻ കഴിച്ചുവിടാം, മുട്ട കഴിച്ചുവിടാം, അങ്ങനെയൊക്കെയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ വെട്ടുകാട് വരക്കം കൂടുതലും അമ്പലത്തിൽ പോക്ക് കുറവാണ് കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാ ദൈവങ്ങളും ഒരുപോലെയാണ്. എങ്കിലും എനിക്ക് വെട്ടുകാടപ്പച്ചനെ കുറച്ച് വിശ്വാസം കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ആഴ്ചയിലും മിക്കവാറും വരാൻ നോക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായി ആഴ്ചയിൽ അങ്ങനെയല്ല, പറ്റുന്ന സമയങ്ങളിലൊക്കെ വരാൻ നോക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ ട്രിപ്പെല്ലാം പോയി എല്ലാ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് സമയം കിട്ടിയത്, അങ്ങനെ വന്നു. എന്തായാലും ഒരു കൂടി മെഴുകുതിരി കത്തിക്കാൻ കരുതി. ഇത് അച്ഛൻ്റെ ടീഷർട്ടാട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്, ഭയങ്കര സുഖമാണ്. അച്ഛൻ എന്തുകൊണ്ട് ഇത് ഉപേക്ഷിച്ചു എന്ന് എനിക്കറിയില്ല. അച്ഛനിങ്ങനെ ഈ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്തോ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിതങ്ങ് ഏറ്റെടുത്തു കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര സുഖമാണ് ഇതിട്ടാൽ. ഇന്ന് സ്കൂട്ടർ എടുത്തിട്ടാണ് വന്നത്. സ്കൂട്ടറിൽ വന്നതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ടീഷർട്ട് അങ്ങ് എടുത്ത് കയറ്റാൻ കരുതി കേട്ടോ. ഏട്ടൻ്റെ ടീഷർട്ട് ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം ഫുൾ സ്ലീവ് ഉണ്ട്, അതൊക്കെ ഞാനാണ് അടിച്ച് മാറ്റിയത്. പക്ഷേ ഈ ഒരു ടീഷർട്ട് ഉണ്ടല്ലോ, ഭയങ്കര കംഫർട്ടബിളാണ്, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. എനിക്ക് കുറച്ച് വലുതാണ് എങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആ കൈയൊക്കെ ഇട്ടാൽ തിളക്കത്തിൽ ദിലീപ് ഇട്ടിരിക്കും പോലെ എൻ്റെ കൈ കാണത്തില്ല. ഏതൊരു സീനിലിങ്ങനെ എൻ്റെ കൈ എവിടെ പോയി എന്ന് പറഞ്ഞ് ദിലീപ് കാണിക്കില്ലേ, അതുപോലെയാണ് കൈ ഫുള്ളായിട്ട് ഇങ്ങനെ അഴിച്ചിട്ടാൽ എൻ്റെ കൈയൊന്നും കാണത്തില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ കയറ്റി വെച്ചാൽ എന്നെ കാണാനൊരു മെനയൊക്കെ ഉണ്ട്. എന്തായാലും വെട്ടുകാട് വന്നിട്ടുണ്ട്. ഒരു കൂട് മെഴുകുതിരിയെല്ലാം വാങ്ങിച്ച് കത്തിക്കുകയാണ്. എന്തോ മനസ്സ് പറഞ്ഞു ഒരു കൂട് മെഴുകുതിരി വാങ്ങി കത്തിക്കാൻ. ഞാൻ അങ്ങനെ കത്തിക്കാറില്ല. മിക്കവാറും വന്ന് യേശോപ്പച്ചനെ കണ്ടിട്ടേ പോകാറുള്ളൂ. ചില ദിവസങ്ങളിൽ ഇതുപോലെ വാങ്ങി ഇങ്ങനെ മനസ്സ് പറയും ഒരു കൂട് മെഴുകുതിരി കത്തിക്കൂ, അപ്പോൾ ഇങ്ങനെ കത്തിക്കും കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ എന്തോ ഒരു കൂട് മെഴുകുതിരി കത്തിക്കാൻ തോന്നി, കത്തിച്ചിട്ട് യേശോപ്പച്ചനെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. ഈ അമ്പലത്തിലായാലും പള്ളിയിലൊക്കെ ആയാലും നമുക്ക് പോയിട്ട് വരുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത ഫീൽ തന്നെ അല്ലേ? അതൊരു വല്ലാത്തൊരു ഫീലാണ്. എന്താണെന്നറിയില്ല, ഒരു മനസ്സിനൊരു സുഖവും സന്തോഷമൊക്കെ തോന്നാറുണ്ട്. അതിപ്പോൾ പള്ളിയിലായിക്കോട്ടെ, ഇവിടെ എന്താണ് നമ്മുടെ അമ്പലത്തിലായിക്കോട്ടെ, ഇവിടെ തന്നെ ആയിക്കോട്ടെ. ഞാൻ ഭീമാപള്ളിയിലും പോകുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് ഭീമാപള്ളിയിലൊന്നും പോയിട്ടില്ല. അതിപ്പോൾ ഞങ്ങളെല്ലാവരും, ഞാനായാലും അച്ഛനായാലും അമ്മയായാലും ചീമയായാലും വേദയായാലും, വേദ ഞാൻ അങ്ങനെ തന്നെ പഠിപ്പിച്ചുള്ളൂ. നമുക്കെല്ലാം മതക്കാരും ഒരുപോലെ തന്നെയാണ്. അതിൽ അവരിങ്ങനെ ഇവരിങ്ങനെ അങ്ങനെയൊന്നും ഒരു മാറ്റി നമ്മൾ ചിന്തിച്ചിട്ട് അമ്പലത്തിൽ മാത്രമേ പോകൂ അങ്ങനെയൊന്നും ഞാൻ പല പ്രാവശ്യം പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടെ പറയാൻ തോന്നി. അതല്ലേ അതിൻ്റെ ഒരു ശരി. നമ്മളെന്തിനാണ് നമ്മൾ പള്ളിയിൽ മാത്രം, പള്ളിയിൽ കയറില്ല അമ്പലത്തിൽ മാത്രമേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് വെറുതെ വാശി പിടിക്കുന്നത്? നമുക്ക് എല്ലാവരും ഒരുപോലെ അല്ലേ? അതിപ്പോൾ ദൈവങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല മനുഷ്യരുടെ കാര്യത്തിലും ആയാലും അങ്ങനെ ആയിരിക്കണം. എല്ലാവരോടും ഒരുപോലെ. എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരും അതിലും ഓടുന്നത് രക്തം തന്നെയാണല്ലോ, അതിൽ കൂടുതലൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മനുഷ്യരായാലും മൃഗങ്ങളായാലും എല്ലാം, മൃഗങ്ങൾ പിന്നെ പേടിക്കേണ്ടതായിട്ടുണ്ട്, പിന്നെ മൃഗങ്ങളെക്കാട്ടി പേടിക്കേണ്ട മനുഷ്യരും ഈ ലോകത്തുണ്ട്, അത് വേറെ കാര്യം. എങ്കിലും നമ്മൾ ഒരേ കണ്ണിലൂടെ കാണുക, അവർ വലുത് ഇവർ ചെറുത് എന്നുള്ളൊരു തോട്ടൊന്നും നമുക്ക് വേണ്ട. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്, ഞാനും എൻ്റെ മകളുടെ കാര്യവും എൻ്റെ കുടുംബത്തിൻ്റെ കാര്യവും പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ യശോപ്പച്ചനെ എല്ലാം കണ്ടിട്ട് തിരിച്ചിറങ്ങിയപ്പോഴേക്കും സ്കൂട്ടറിൽ വന്നത് വളരെ തെറ്റായിട്ടുള്ള തീരുമാനമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വെയിലെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ എന്തൊരു വെയിൽ. അപ്പം ഞാൻ കരുതി നോർത്ത് ഇന്ത്യയിലുള്ള വെയിലൊന്നും ഒന്നും ആയിരിക്കില്ല, മേ ബി അത്രയ്ക്ക് കട്ടക്കത്തി വെയിൽ. അങ്ങനെ ജ്യൂസ് അടിക്കാൻ കയറിയപ്പോൾ രണ്ട് ആൻറ്റിമാരെയൊക്കെ കണ്ടു കേട്ടോ. എൻ്റെ കഷത്തിരിക്കുന്നത് വെയിലിനെ ചെറുക്കാനുള്ള ഒരു മുഖംമൂടിയാണ്. അതിനെ ഞാൻ അഴിച്ചിട്ട് ഒരു പൈനാപ്പിൾ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിക്കാം കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങിയപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു, ദേ ഭയങ്കര മഴ, വല്ലതും പുറത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചുമ്മാ പറയുമായിരിക്കും നോക്കിയപ്പോൾ മഴയുടെ ഭയങ്കര ശബ്ദം കേട്ടോ. അങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി കിട്ടില്ല മഴ. അങ്ങനെ നെട്ടയത്ത് വിളിച്ചു ചോദിച്ചു മഴയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവിടെ മഴയൊന്നുമില്ല, മൂടിക്കെട്ടി രാത്രി ആയതുപോലെ നിൽക്കുന്നുണ്ട്, മഴയില്ലാന്ന്. അപ്പോൾ മനസ്സിലായി ഈ വെയിലും ചൂടും ഭയങ്കര ചൂട്, ഒരു ദിവസവും ഇല്ലാത്ത പോലെ ചൂടായിരുന്നു കേട്ടോ. ചൂടും ഒക്കെ ഈ മഴയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലായി. എന്നിട്ട് മഴ പെയ്തിട്ട് ചൂടിന് എന്തെങ്കിലും കുറവുണ്ടോ? അയ്യോ ചൂട് ഡബിളായി കേട്ടോ. അങ്ങനെ വേദ വന്നിട്ട് എന്നോട് ചോദിക്കുകയും ചെയ്തു, എന്താ അമ്മ ഇങ്ങനെ ഇന്നത്തെ ദിവസം ഭയങ്കര ചൂട്, ഇതെന്ത് പറ്റി? ഞാൻ പറഞ്ഞു മഴ പെയ്തത് കൊണ്ടാവാം ചൂട്, മഴ പെയ്ത തണുക്കല്ലേ വേണ്ട. ഞാൻ പറഞ്ഞു മഴ അതിന് വേണ്ടി പെയ്തിട്ടില്ല, അതുകൊണ്ടാവാം. അപ്പോൾ വെയിലും ഭയങ്കരമായിരുന്നു, ചൂടും ഭയങ്കരമായിരുന്നു. മഴയെല്ലാം പെയ്ത് ഒരു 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 മണിക്കൂറില്ല കേട്ടോ, ഒരു അരമണിക്കൂർ 15 മിനിറ്റത്തെ ഒരു ഭയങ്കര മഴ കഴിഞ്ഞ് പിന്നെ മഴ പെയ്ത ഏരിയ ആണെന്ന് പറയാത്ത രീതിയിൽ അവിടെയൊക്കെ ആയി കേട്ടോ. അത്രയ്ക്ക് വീണ്ടും വെയിലെല്ലാം വന്നു. എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും കുറേ ദിവസമായി കുന്നിൽ പോയിട്ട്, മീൻസ് ഷോപ്പിങ്ങിന് പോയിട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ കുന്നിൽ വന്നു. വേദ വരുന്നോന്ന് വെച്ചപ്പോൾ വേദയ്ക്ക് പഠിക്കാൻ കുറച്ചുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേദ വീട്ടിലിരുത്തിയിട്ട് ഞാനും ഏട്ടനും കൂടി നേരെ കുന്നിൽ വന്നു കേട്ടോ. ഇത് എനിക്ക് വേണ്ട ചപ്പച്ചവറ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാട്ടോ. ലുലുവിൽ പോകണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഏട്ടനോട് പറയുന്നുണ്ട്. ഏട്ടൻ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നാളെ മിക്കവാറും വേദയ്ക്ക് ക്ലാസ് ഉണ്ടാവില്ല. കാരണം മറ്റേ പൊങ്കൽ, തമിഴ്നാട്ടിലെ പൊങ്കൽ, നമ്മൾ ട്രിവാൻഡ്രം അടുത്ത് കിടക്കുന്നത് കൊണ്ട്, അതായത് തമിഴ്നാടിനടുത്ത് ട്രിവാൻഡ്രം കിടക്കുന്നത് കൊണ്ട് നമുക്കിവിടെ ഹോളിഡേ ആണ് നാളെ പൊങ്കലായിട്ട്. അപ്പോൾ അതുകൊണ്ട് നാളെ ഒന്ന് ലുലുവിൽ പോയി കറങ്ങിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മാത്രമല്ല, കേരളത്തിൽ 6 ജില്ലകൾക്ക് അവധി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പാലക്കാട് ഒന്നുണ്ടാവും, മിക്കവാറും കൊല്ലമൊക്കെ ഉണ്ടാവാം. ഏതൊക്കെ ഡിസ്ട്രിക്റ്റിനാണ് അവധിയുള്ളത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീട്ടിൽ നെയ്യ് തീർന്നു. അപ്പം ഞാൻ സാധാരണ ലുലു എന്നാണ് വാങ്ങാറ്. ലുലുവിൽ മിക്കവാറും ഓഫറൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ നെയ്യ് നോക്കുകയാണ്. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഏതോ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു കേട്ടോ. ആ കമ്പനിയുടെ നെയ്യ് നല്ലതാണ് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നമ്പീശൻ ആണ് വാങ്ങുന്നത്, എനിക്കത് മതി എന്ന് പറഞ്ഞു. ഞാൻ നമ്പീശൻ എടുത്തപ്പോഴേക്കും ആ ചേച്ചി പറഞ്ഞു മറ്റത് നല്ല തരിതരിയുള്ള പ്യുവർ ശുദ്ധമായിട്ടുള്ള നെയ്യാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ആ ചേച്ചി അത്രയും നിർബന്ധിക്കുകയല്ലേ വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഞാൻ അതിനെ എടുത്ത് എൻ്റെ ബാസ്ക്കറ്റിനകത്തിട്ട് കേട്ടോ. എന്നിട്ട് ആ ചേച്ചിയോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി സന്തോഷത്തോടെ വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ചില സ്ഥലങ്ങളിൽ കടകളിലൊക്കെ പോയാൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നവർ പലരും ഉണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തിലായിരിക്കും ചേച്ചി എന്ന് കരുതി ചോദിച്ചപ്പോൾ പറഞ്ഞില്ല സന്തോഷത്തോടെ വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് നമ്മുടെ ലൊക്കേഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആവാം ഒരു ചമ്മലും ഇല്ലാണ്ട് ഇങ്ങനെ എടുത്ത് എന്താണ് സംഭവം, ഫോട്ടോ എടുക്കാണോ സെൽഫി എടുക്കാണോ, എന്താണ് സംഭവം എന്നിങ്ങനെ ചേച്ചി ചോദിക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബാണെന്ന്. അപ്പോൾ യൂട്യൂബ് എന്ന് കേൾക്കുമ്പോൾ സാധാരണ എല്ലാവരും പറയും യോ എടുക്കല്ലേ ഇടല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഓക്കെ ശരി എടുക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് പിന്നെ ഞാൻ തരുന്നത് പോലൊരു വീഡിയോ എടുത്തൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ ചേച്ചി തന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ നിന്ന് നമ്മുടെ ഗീ നമ്മളാ ഗീ ഇങ്ങനെ വാങ്ങിച്ചു കേട്ടോ. GRB ghee ആട്ടോ, ആ കമ്പനിയുടെ നെയ്യാണ് ഞാൻ വാങ്ങിയത്, GRB. ഞാൻ അധികം കേട്ടിട്ടില്ല, കണ്ടിട്ടുണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. മേ ബി മിൽമ, നമ്പീശൻ ഇതൊക്കെ ഇരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടാവാം. എന്താ പറയുക പരസ്യമൊക്കെ ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, സോറി. എന്തായാലും ചേച്ചിയെ പരിചയപ്പെട്ടു. എന്നിട്ട് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. ഞാൻ വാങ്ങിക്കാനായിട്ട് വന്നത് ചിക്കൻ വാങ്ങണം, പിന്നെ ചിക്കൻ ബോൺലെസ് വാങ്ങാൻ കരുതി, അതുകൊണ്ട് ഇവിടെ നിന്ന് വാങ്ങാൻ കരുതി കേട്ടോ. ബോൺലെസ് ചിക്കൻ, മഷ്റൂം, പിന്നെ ക്യാപ്സിക്കം, ലെറ്റ്യൂസ്, പിന്നെ വേദയ്ക്ക് ബർഗർ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ടാണ് ഇന്നിപ്പോൾ വന്നത് കേട്ടോ. ഈ പറഞ്ഞ പോലെ വേദയ്ക്കൊന്നും കൊടുക്കണ്ട എന്നൊക്കെ കരുതി നമ്മളിരിക്കും കേട്ടോ. സ്കൂൾ വിട്ട് വന്നിട്ട് ഇവിടെ എന്ത് കഴിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടൊരു അരിപ്പുണ്ട്. അത് കാണുമ്പോൾ പാവം തോന്നും, അയ്യോ എന്തെങ്കിലും വാങ്ങിച്ച് വെച്ചിരിക്കാനുള്ളതായിരുന്നു എന്ന് കരുതും. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ചെന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. നമ്മൾ എത്ര കൊടുക്കണ്ടെന്ന് കരുതിയാലും നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അത് എത്ര ആയിക്കായാലും വീണ്ടും വീണ്ടും വാങ്ങിച്ചു കൊടുക്കുക. അത് അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന സാധനമല്ലേ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് വാങ്ങിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ബർഗറൊക്കെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അവൾ തനിയെ ഉണ്ടാക്കിക്കോളും, അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല. അപ്പോൾ അവൾ തനിയെ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ. ഇപ്പോൾ എല്ലാം അതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മക്കേക്കൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഗ്ലാസ്സിൽ വെച്ചിട്ട് അവൾ കേക്കൊക്കെ ഉണ്ടാക്കി. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വാങ്ങിച്ചു കൊടുത്താൽ അവൾ തന്നെ ചെയ്തോളൂല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണേ. ഈ വാങ്ങുന്ന സാധനങ്ങളെല്ലാം കൂടി 2000 രൂപയ്ക്കകത്തേ ആയുള്ളൂ കേട്ടോ. 1800 രൂപ എന്തോ ആയതിൽ 1 കിലോ നെയ്യ് ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലുലുവിലാണ് ഈ സാധനങ്ങൾ, ഇത്രയും സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി. എങ്ങനെയാണെന്നറിയില്ല, അവിടെയാണെങ്കിൽ 3000-ൽ കുറഞ്ഞൊരു ബില്ലില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് കൂടുതലാണ്. അയ്യോ നല്ല കോവയ്ക്ക ഇരിപ്പുണ്ടേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക. വേറെ ഒരു മനുഷ്യരെ വീട്ടിൽ കഴിക്കില്ല, വേദയും കഴിക്കില്ല, ഏട്ടനും കഴിക്കില്ല. അപ്പോൾ പിന്നെ വാങ്ങിച്ചാൽ അത് അത്രയും ഞാനിരുന്ന് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ വാങ്ങിച്ചില്ല. നല്ല കോവയ്ക്ക, നല്ല പിഞ്ച് കോവയ്ക്ക, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഞാനത് എടുത്തപ്പോഴേ അവിടെ നിന്നുകൊണ്ട് ആൾ പറയണേ, ഏട്ടൻ എടുക്ക നോക്കണ്ട, ഞാൻ കഴിക്കൂല, വേണമെങ്കിൽ വാങ്ങിച്ചോന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മാത്രമായിട്ട് ഇതെങ്ങനെ കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ അവിടെ തിരിച്ചു വെച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ കുറച്ച് മില്ലറ്റ്സും അങ്ങനെയൊക്കെ വേണ്ട കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ഞാൻ ഈ മില്ലറ്റ്സ് പുറത്തു നിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ള, റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതിനിടയ്ക്കാണ് നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് മില്ലറ്റ്സ് വാങ്ങുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കി ഫ്ലോപ്പായിരുന്നു, അങ്ങനെ വയ്ക്കണമെന്ന് കൂടി അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഓക്കെ ആയിട്ടോ. പക്ഷേ എനിക്ക് മില്ലറ്റിൻ്റെ അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ മില്ലറ്റ് കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാൻ, കഞ്ഞി ഞാൻ ഉണ്ടാക്കില്ല, ഈ മില്ലറ്റ് ബിരിയാണി my favourite ആണ്. അതുകൊണ്ടാണ് മില്ലറ്റ് വാങ്ങിയത് കേട്ടോ. ആ ചേച്ചി വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. യൂട്യൂബ് ചാനലിലെ പേര് ചോദിച്ചു. ശ്രീകുട്ടിയെന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ടില്ല എന്ന് കേട്ടോ. പിന്നെ ഞാൻ ഒന്നിങ്ങനെ ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ ശ്രീകുട്ടിയെന്ന് സെർച്ച് ചെയ്തപ്പോൾ അതാ കിടക്കുന്നു. ഞാൻ പറഞ്ഞു ദേ ഇതാണ് ഞാൻ എന്ന് പറഞ്ഞ് ചേച്ചി കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഒരു സബ്സ്ക്രൈബർ കൂടെ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ നമുക്ക് എന്നും വീഡിയോസ് ഇടാൻ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ നിങ്ങളെല്ലാവരും മെസ്സേജ് ഇടും. എല്ലാവരും ഇല്ല, വളരെ കുറച്ച് പേർക്കായാലും നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണാൻ ഇഷ്ടമാണ്. ചേച്ചി എന്നും ഉടനെ വീഡിയോ 11 മണിയാകുമ്പോൾ വെയിറ്റ് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെയാണ് എനിക്കെന്നും എന്തെങ്കിലും വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല കേട്ടോ. അയ്യോ നാളെ വീഡിയോ ഇടണമല്ലോ, നാളെ വീഡിയോ ഇടണമല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു മനസ്സിനെന്തോ ഒരു സന്തോഷക്കുറവാണ്. I mean നമ്മുടെ എൻ്റെ ഒരു ജോലിയുടെ ഭാഗം പോലെയാണ് ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടുക എന്നുള്ളത്. ദിവസവും ഇങ്ങനെ വീഡിയോസ് ഇടുക, നിങ്ങളുടെ കമൻസ് റീഡ് ചെയ്യുക. എല്ലാ കമൻസും ഞാൻ റീഡ് ചെയ്യും. പക്ഷേ ഫേസ്ബുക്ക് ഞാൻ തുറന്നു പോലും നോക്കില്ല കേട്ടോ. കാരണം അതിൽ പറഞ്ഞ കമൻസ് എല്ലാം അന്യായമാണ്. പിന്നെ ഇപ്പോൾ ഞാനൊരു വേല ചെയ്യുന്നുണ്ട്. ചിലർ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് നെഗറ്റീവ് പറയുമ്പോൾ അതിന് തിരിച്ച് കമൻറ്റ് വീഡിയോ റിപ്ലൈ ചെയ്യുമ്പോൾ ഞങ്ങളുള്ളത് കൊണ്ടാണ് നീ ജീവിക്കുന്നത്, ഞങ്ങളുടെ കാശിനല്ലേ നീ ജീവിക്കുന്നത് എന്ന് പറഞ്ഞൊരു ഡയലോഗ് വരാറുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം ഇപ്പോൾ ഞാനൊരു പരിപാടി ചെയ്യുന്നത്, എനിക്ക് നെഗറ്റീവ് കമൻസ് ഇടുന്ന എല്ലാവരെയും ഞാൻ ബ്ലോക്ക് ചെയ്ത്. എനിക്ക് അങ്ങനെയുള്ളവരുടെ കാശ് വേണ്ടേ താനും. എൻ്റെ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമൻസ് ഇടുന്നവരെ എനിക്കിഷ്ടമല്ല, ഞാൻ എല്ലാവരെയും ബ്ലോക്ക് ചെയ്യും. അതാണ് ഞാനിപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ശല്യമല്ലല്ലോ മറ്റത്. ഓഹോ, പറയും തോറും അവർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാതെ കാണുമ്പോൾ എനിക്കും വീണ്ടും വാശിയാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി, എൻ്റെ വീഡിയോസിൻ്റെ താഴെ നെഗറ്റീവ് കമൻസും വേണ്ട, അങ്ങനെയുള്ളവരുടെ കാശ് എനിക്ക് വേണ്ട. ഞങ്ങളുള്ളത് കൊണ്ടല്ലേ നീ ജീവിക്കുന്നത് എന്നൊരു വർത്തമാനം. എനിക്ക് നിങ്ങളുടെ കാശ് വേണ്ട. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവർ മാത്രം മതി. അത് വളരെ കുറച്ചായി ഒന്നോ രണ്ടോ മൂന്നോ പേരായിക്കോട്ടെ, എനിക്കതിൽ സന്തോഷം. അതല്ലേ നമുക്ക് ആവശ്യമില്ല. അതെന്തിനാണ് എവിടെയെങ്കിലും ഉള്ളവർ എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിനാണെങ്കിലും വേണ്ടില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ കാശ് എനിക്ക് വേണ്ട. അത് ഞാൻ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ നെഗറ്റീവ് കമൻസ് എന്ന് എനിക്ക് തോന്നുന്നത് കാണുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യും കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ഈ ഒരു ഐഡിയ? വളരെ നല്ലൊരു തീരുമാനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ശരിയാണ് Sree Kutty എന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ വരും, ആ വരുന്നതിനെല്ലാത്തിനും ഞാനങ്ങ് ബ്ലോക്ക് ചെയ്യും. എനിക്ക് അതിൽ കുറച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് മതി. കാരണം നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊരു ആത്മാർത്ഥതയോട് ചെയ്യുമ്പോൾ അതിനെ വളരെ മോശം രീതിയിൽ വളച്ചൊടിക്കുന്ന കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് കാണുമ്പോൾ നമുക്ക് വിഷമമല്ല, അതിലുപരി ഒരുതരം ഫ്രസ്ട്രേഷനാണ്, ഒരുതരം ദേഷ്യമൊക്കെയാണ് വരുന്നത് കേട്ടോ. എന്തിനു വെറുതെ നമ്മൾ നമ്മളെ തന്നെ BP കൂട്ടുന്നത്? അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വേല ചെയ്യുന്നത്. പ്രത്യേകിച്ച് വേദയ ഒരുപാട് പേര് ആ കുഞ്ഞാണെന്ന് പോലും നോക്കാണ്ട രീതിയിലാണ് കമൻറ്റ്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കമൻസും അവരുടെ കാശും എനിക്ക് വേണ്ട, അത്രയേ ഉള്ളൂ. ഇതിന് നമ്മൾ മറുപടി കൊടുക്കാൻ നിന്നാൽ അതിനൊരു അന്ത്യം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ പലരും കംപ്ലൈൻറ്റ് ചെയ്യുമെന്നൊക്കെ പറയും. എത്രയെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മാർഗം നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു ഐഡിയ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, എന്തായാലും സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലെത്തി. ബർഗറിൻ്റെ സാധനമൊക്കെ കണ്ടപ്പോൾ വേദ ഹാപ്പിയായി കേട്ടോ. അത് മാത്രം എടുത്ത് അടുക്കി പറക്കാൻ വലിയ സന്തോഷം കേട്ടോ. ബാക്കിയൊന്നും അടുക്കി പറക്കാൻ വയ്യ. പിന്നെ ഞാൻ വഴക്കുറങ്ങി എല്ലാം കൂടെ വാരി വെക്കടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നെ വന്ന് എല്ലാം അറേഞ്ച് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇതൊക്കെ പറക്കി ഫ്രിഡ്ജിലോട്ട് ഇടുക അത്ര തന്നെ. പിന്നെ അല്ലാതെ വെക്കേണ്ട സാധനങ്ങൾ അല്ലാതെ വയ്ക്കുക, അത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ. എനിക്ക് ദിവസവും ഒരു മെസ്സേജെങ്കിലും വരും കേട്ടോ, എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അവർക്ക് ഭയങ്കര സ്ട്രെസ് റിലീഫാണ്, ഭയങ്കര സന്തോഷമാണ് വീഡിയോസ് കാണാൻ, വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരു ദിവസം ഒരു മെസ്സേജെങ്കിലും കുറഞ്ഞത് വരാറുണ്ട്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ, വളരെ കുറച്ച് പേരാണെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നതിൽ സന്തോഷം കൊണ്ട് പലരും, എനിക്ക് എന്നോട് തന്നെ അതിശയം തോന്നിയിട്ടുണ്ട്, ഞാൻ ഇത്രയും വലിയൊരു സംഭവമാണെന്ന്. അവരുടെ പല മോശം ഘട്ടങ്ങളിലും എൻ്റെ വീഡിയോസ് അവരെ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ <laughs> വിശ്വസിക്കുന്നു. എന്തായാലും ടാറ്റ, ബൈ. അനദർ ഹോം വ്ളോഗായിട്ട് വരാം. ടാറ്റാ.